നമസ്കാരം. ബ്രിട്ടാനിയ ഈ പേര് കേൾക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട ബിസ്ക്കറ്റ് ബ്രാൻഡ്. നമ്മുടെയൊക്കെ ചെറിയ പ്രായം മുതൽ കേട്ടും രുചിച്ചും വളർന്നൊരു പേര് കൂടിയാണ് ബ്രിട്ടാനിയയുടേത്. ഇപ്പോൾ കമ്പനി അവരുടെ ഏറ്റവും പ്രമുഖമായ factory അടച്ചുപൂട്ടിയതാണ് വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രവർത്തനം ആരംഭിച്ച കൊൽക്കത്തയിലെ ആദ്യ ഫാക്ടറിക്കാണ് പൂട്ടുവീണത്. കമ്പനിയുടെ വളർച്ചയ്ക്ക് തന്നെ തുടക്കമിട്ട ഫാക്ടറിയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചത് ജീവനക്കാരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. kolkata പോർട്ട് ട്രസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി നാൽപ്പത്തി എട്ട് വരെ പാട്ടത്തിനെടുത്ത പതിനൊന്ന് ഏക്കർ പാട്ടഭൂമിയിലാണ് taratala factory വ്യാപിച്ചു കിടക്കുന്നത്. factory അടച്ചുപൂട്ടുന്നത് നൂറ്റി അൻപതോളം ജീവനക്കാരെ ബാധിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. എങ്കിലും ജീവനക്കാർക്ക് നഷ്ടമുണ്ടാകില്ലെന്ന് കമ്പനി വ്യക്തമാക്കുന്നു. യൂണിറ്റ് അടച്ചുപൂട്ടുന്നത് കമ്പനിയുടെ മൊത്തത്തിലുള്ള വരുമാനത്തെ കാര്യമായി ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നും കമ്പനി പങ്കാളികൾക്ക് ഉറപ്പു നൽകി. പ്രവർത്തനം അവസാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് വർഷത്തേക്ക് കൂടി പാട്ടക്കരാർ നിലനിൽക്കുന്നുണ്ട്. അറുപത് രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് ബ്രിട്ടാനിയയുടെ സാമ്രാജ്യം. സ്വാതന്ത്ര്യത്തിന് മുൻപ് ഇന്ത്യക്കാരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ബ്രാൻഡ് കൂടിയാണ് ബ്രിട്ടാനിയ. കൊൽക്കത്തയിലെ ഒരു ചെറിയ സ്റ്റോറിൽ ബിസ്ക്കറ്റ് വിൽപ്പനയുമായിട്ടായിരുന്നു ബ്രിട്ടാനിയയുടെ തുടക്കം. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ചെറിയ വീട്ടിൽ ബിസ്ക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു ആരംഭം. വാഡിയ കുടുംബത്തിൻ്റെതായിരുന്നു ഈ ഒരു ആശയം. പിന്നീടുള്ള നാളുകളിൽ കമ്പനി പടിപടിയായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഇലക്ട്രിക് യന്ത്രങ്ങളുടെ സഹായത്തോടെ കമ്പനി ബിസ്ക്കറ്റ് ഉൽപ്പാദനം വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനി വ്യാവസായിക അടിസ്ഥാനത്തിൽ ഗ്യാസ് ഓവനുകൾ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. വാഡിയ കുടുംബത്തെ ഇതോടെ ആളുകൾ അറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ മുംബൈയിൽ ഒരു വലിയ പ്ലാന്റ് തന്നെ ഇവർ സ്ഥാപിച്ചു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് കമ്പനിയുടെ ബിസ്ക്കറ്റുകൾ കൂടുതൽ ജനകീയമായി മാറി. ഇന്ത്യയുടെയും സഖ്യകക്ഷികളുടെയും സൈനികർക്ക് ബിസ്ക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിനുള്ള വലിയ ഓർഡർ യുദ്ധസമയത്ത് ലഭിച്ചിരുന്നു. അങ്ങനെ സ്ഥാപനം കൂടുതൽ വളരുകയും വ്യത്യസ്തമായ ബിസ്ക്കറ്റുകൾ വിപണിയിൽ അവതരിപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടാനിയ കേക്കും ബർബൻ എന്ന ബ്രാൻഡും പിന്നീട് അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ Britannia biscuit company Britannia Industries ലിമിറ്റഡായി മാറി. ഇപ്പോൾ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നിലവിൽ അറുപതിലധികം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. പല ഉൽപ്പന്നങ്ങൾ ഉണ്ടെങ്കിലും വരുമാനത്തിന്റെ എൺപത് ശതമാനവും ബിസ്ക്കറ്റ് വിൽപ്പനയിൽ നിന്നാണ്. ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ വിപണി മൂല്യം ഇപ്പോൾ ഒന്നേ പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം കോടി രൂപയാണ്. നുസ്ലി വാഡിയയാണ് കമ്പനിയുടെ ചെയർമാൻ. മാരിഗോൾഡ്, ഗുഡ് ഡേ തുടങ്ങിയ ജനപ്രിയ ബിസ്ക്കറ്റുകളും ബ്രിട്ടാനിയയുടേത് തന്നെയാണ്. അതേസമയം അടച്ചുപൂട്ടലിനെക്കുറിച്ച് കമ്പനി നൽകുന്ന വിശദീകരണം കമ്പനിയുടെ പുനഃക്രമീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള നടപടി എന്നതാണ്. factory കഴിഞ്ഞ മെയിൽ ഉൽപ്പാദനം നിർത്തിയിരുന്നു. factory പൂട്ടുന്ന വിവരം ബ്രിട്ടാനിയ ജീവനക്കാരെ അറിയിക്കുകയും ചെയ്തു. ജീവനക്കാർക്ക് സ്വമേധയാ വിരമിക്കാനുള്ള അവസരം ഉൾപ്പെടെ കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നു. നൂറ്റി ഇരുപത്തിരണ്ട് സ്ഥിരം ജീവനക്കാരും ഇരുന്നൂറ്റി അൻപതോളം കരാർ ജീവനക്കാരും ഉൾപ്പെടെ നാനൂറോളം ജീവനക്കാരാണ് ഫാക്ടറിയിൽ പ്രവർത്തിക്കുന്നത്. ഇതിൽ പലരും പതിറ്റാണ്ടുകളായി ഇതേ സ്ഥാപനത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവരായിരുന്നു. സ്വമേധയാ വിരമിക്കുന്ന ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ ബ്രിട്ടാനിയ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്ത് വർഷത്തിൽ കൂടുതൽ സർവീസ് ഉള്ളവർക്ക് ഇരുപത്തിരണ്ട് ലക്ഷവും ഏഴ് വർഷം സർവീസുള്ള ജീവനക്കാർക്ക് പതിനെട്ട് ലക്ഷം രൂപയുമാണ് നഷ്ടപരിഹാരം നൽകുക. അടച്ചുപൂട്ടൽ അവിടെ വലിയ രാഷ്ട്രീയ ആയുധമായി മാറിയിട്ടുണ്ട്. മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന്റെ വ്യവസായ വിരുദ്ധ നടപടികളുടെ ഫലമായിട്ടാണ് factory അടച്ചുപൂട്ടുന്നതെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. സംസ്ഥാന സർക്കാർ ബംഗാൾ വ്യവസായ സൗഹൃദമല്ലെന്ന നിലയിലേക്ക് എത്തിച്ചെന്നാണ് ബംഗാൾ ബി ജെ പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ സുകാന്ത മജുംദാർ കുറ്റപ്പെടുത്തിയത്. അവർ ഫാക്ടറിക്ക് അവസാനത്തെ ആണിയടിച്ചെന്ന് B J P I T cell മേധാവി അമിത് മാളവിയും കുറ്റപ്പെടുത്തി. എന്നാൽ ബ്രിട്ടാനിയ മാനേജ്മെന്റിലെ പ്രശ്നങ്ങളാണ് അടച്ചുപൂട്ടലിന് കാരണമെന്ന് തൃണമൂൽ കോൺഗ്രസ് പറയുന്നു. സംസ്ഥാനത്തെ വ്യവസായ സാഹചര്യങ്ങളെ അതുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിൽ ബി ജെ പിക്ക് രാഷ്ട്രീയ താൽപര്യമുണ്ടെന്നും തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നു.
ഒരു കമ്പനിയിലെ പ്രശ്നങ്ങൾ മൂലം കൊൽക്കത്തയിലെ യൂണിറ്റ് അടച്ചുപൂട്ടുന്നതിന് ഉത്തരം പറയേണ്ടുന്നത് ആ സ്ഥാപനമാണ്, ഭരിക്കുന്ന പാർട്ടിയല്ലെന്നും തൃണമൂൽ കോൺഗ്രസ് നേതാവ് കുണാൽ ഘോഷ് വിശദീകരിക്കുന്നു.